ഡിസംബർ മാസത്തെ ക്രിസ്മസ് സ്പെഷ്യൽ പെൻഷൻ നേരത്തെ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു പ്രത്യേക കാരണം നമുക്കറിയാം, ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയാണ്. എങ്കിലും ഇലക്ഷന് മുമ്പ് ആ ഒരു തുക ലഭിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 15-ാം തീയതി മുതൽ സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്കും ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനമായി കൊണ്ട് 15-ാം തീയതി മുതൽ 2000 രൂപ വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇതിനുവേണ്ടി ധനവകുപ്പ് 1045 കോടി രൂപ അനുവദിച്ചതായും ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ 2000 രൂപ വർദ്ധിപ്പിച്ച പെൻഷൻ 2000 രൂപയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കയ്യിലേക്കും എത്തുക. 26.46 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തുക. 1700 രൂപയാണ് 8 ലക്ഷത്തോളം ആളുകൾക്ക് ലഭിക്കുക. ബാക്കി 300 രൂപ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുക. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്കാണ് അങ്ങനെ ലഭിക്കുക. ബാക്കിയുള്ള ആളുകൾക്കെല്ലാം 2000 രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തും. കയ്യിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് ഒരു 18, 19 തീയതികളിലേക്കായിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. 2000 രൂപ കയ്യിലും പെൻഷൻ എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ളവർക്കെല്ലാം പെൻഷൻ ലഭിക്കുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തതുകൊണ്ട് കഴിഞ്ഞ പെൻഷനൊക്കെ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അത് ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യം കൂടി ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുന്നു.